വിശാഖപട്ടണത്തെ മലയാള സമാജം പ്രതിനിധി ഷാജി നമ്മോടൊപ്പം ചേരുന്നു. ഷാജി, ഏറെ സന്തോഷകരമായ വാർത്തയിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം 37 മണിക്കൂറിന് ശേഷം കുട്ടിയെ കണ്ടെത്തി എന്നുള്ളത്, അതിന് സഹായകരമായത് നിങ്ങൾ തന്നെയാണ്. എങ്ങനെയാണ് അതിനെ ആ സമയത്തെ ഓർത്തെടുക്കുന്നത്?
തീർച്ചയായിട്ടും ആ കുട്ടിയെ കണ്ടെത്തി എന്നുള്ളത് നമുക്കും വലിയ വലിയ സന്തോഷമുണ്ട്. കാരണം ഒരു അപകടം സേഫായിട്ട് കുട്ടിയെ കിട്ടിയെന്നുള്ളത്. കാരണം ഈ വണ്ടിയിൽ ഉണ്ട് എന്നുള്ള ചെറിയ സൂചന തന്നിരുന്നു, അത് ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഈ താമ്പരം സാന്ത്രാഗാച്ചി ട്രെയിനിന് അപ്പം വിശാഖപട്ടണം വഴി പോകുമ്പോൾ അവിടെ വരാൻ, അവിടെ ആ ട്രെയിനുണ്ട്, സാധ്യതയുണ്ട്, ഒന്ന് തിരയാൻ വേണ്ടി നമ്മൾക്കുള്ള ഒരു ഹിന്റ് കിട്ടിയിരുന്നു. അങ്ങനെ വന്ന് രാത്രി 10 മണിക്ക് ആ ട്രെയിൻ എത്തിയിരുന്നത്. 8:30 എത്തേണ്ട ട്രെയിനായിരുന്നു, ലേറ്റ് ആയിരുന്നു. സോ 10 മണിക്ക് എത്തിയപ്പോൾ നമ്മൾ രണ്ട് കുറച്ച് പേരായിട്ട് 10 പേരോളം ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് ജനറൽ സീറ്റുകൾ മൊത്തം ട്രെയിനകത്തും പുറത്തൊക്കെ മൊത്തം തെരഞ്ഞിടയ്ക്ക് പുള്ളി ആ കൊച്ച് ഫ്രണ്ടിൽ ട്രെയിനിന്റെ ഫ്രണ്ടിലായിട്ട് ജനറൽ സീറ്റിൽ ഉണ്ടായിരുന്നു. I think അത് വേറൊരു ടീം ആ കുട്ടിയെ കിഡ്നാപ്പ് ചെയ്യേണ്ട രീതിയിൽ വെച്ചിട്ടിരിക്കുകയായിരുന്നു. വേറെ അതും ലേഡീസ് ആൾക്കാർ തന്നെയായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അത് കുട്ടിയുടെ ആൾക്കാരാണ്, ബന്ധുക്കളാണെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ നമ്മൾ പറഞ്ഞ് ഫോട്ടോ കാണിച്ച് കുട്ടിയെ ട്രെയിനിന് വെളിയിലോട്ട് ഇറക്കി. RPF നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് അവര് RPFന്റെ ഓഫീസിലോട്ട് കൊണ്ടുപോയി. കുട്ടി കുറച്ച് യാത്ര ക്ഷീണം കൊണ്ട് കുറച്ച് ക്ഷീണമായിരുന്നു. കുട്ടിയെ അതാണെന്ന് തിരിച്ചറിഞ്ഞു. പിന്നെ കുട്ടിയെ RPFായിട്ട് സംസാരിച്ച് അവരുടെ വീട്ടുകാരായിട്ട് ഫോണിൽ സംസാരിച്ചു. കുട്ടി ഭക്ഷണം വാങ്ങിക്കൊടുത്തു. കുട്ടി സേഫായിരിക്കുകയാണ് അവരുടെ RPFന്റെ കീഴിൽ. അവരെ ചിൽഡ്രൻസ് വെൽഫെയറിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ വന്നു കഴിഞ്ഞ് കുട്ടിയെ കൈമാറുന്ന പറഞ്ഞ് അത്രയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ.
ഷാജി, ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാനുള്ളൊരു ശ്രമം തന്നെയായിരുന്നോ നടന്നത്?
അങ്ങനെ ആയിരിക്കാം. അതിൽ കൂടുതൽ നമ്മൾ അന്വേഷിച്ചില്ല. കാരണം നമുക്ക് ആ കുട്ടിയെ കണ്ടെത്തുക എന്നുള്ള മാത്രമായിരുന്നു നമ്മുടെ ലക്ഷ്യം. പിന്നെ അതിന് കൂട്ടിണ്ടായിരുന്ന ഗ്യാങ്ങിനെ കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിച്ചില്ല. അപ്പോൾ വേറൊരു ടീം, അതായത് വേറൊരു ടീമാണ് അത്, എങ്ങോട്ട് പോകുന്ന ആൾക്കാരാണെന്ന് പോലും നമുക്കറിയില്ല. അവരും ഈ കുട്ടിയുടെ ആൾക്കാരാണെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ തന്നെ അത് നമ്മൾ മനസ്സിലാക്കിയെടുത്താണ് ആ മിക്കവാറും ആ കൊച്ചിനെ തട്ടിയെടുക്കാനുള്ള പ്ലാനിങ് ആയിരിക്കാമെന്ന്. കൊച്ചിനെ നമ്മൾക്ക് ആ ഫോട്ടോ കണ്ട് കേരളത്തിലെ ന്യൂസ് എല്ലാത്തിലും കാണുന്നുണ്ടല്ലോ നമ്മൾ ഈ സംഭവവികാസങ്ങൾ. അപ്പോൾ നമ്മൾ കുട്ടിയെ തിരിച്ചറിയാൻ എളുപ്പമായി. അതുകൊണ്ട് കുട്ടിയെ നമ്മൾ തിരിച്ചറിഞ്ഞു, ട്രെയിനിൽ നിന്ന് പുറത്തിറക്കി നമ്മൾ RPFന് കൈമാറി. ഇതാ നടന്ന സംഭവങ്ങൾ.
ഷാജി, ഈ കുട്ടി ചെന്നൈയിൽ നിന്ന് അസമിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് നമ്മുടെ റിപ്പോർട്ടർ അടക്കം പറഞ്ഞിരുന്നു. അത്തരത്തിൽ നിങ്ങൾക്കും ഇത്തരത്തിൽ കുട്ടിയെ കണ്ടെത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കണ്ടെത്തിയപ്പോൾ ഇത്തരത്തിൽ കുറേയേറെ പേർ ഇത് തങ്ങളുടെ കുട്ടിയാണെന്ന രീതിയിൽ പറഞ്ഞു.
നമ്മൾക്കതിന് അദ്ദേഹം പറഞ്ഞില്ലേ, നമ്മളും ആ ഒരു കുറച്ച് സെക്കൻഡുകൾ സമയങ്ങളെ മിനിറ്റുകൾ ഉണ്ടായുള്ളൂ. നമ്മൾ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഫ്രണ്ടിലും ട്രെയിൻ മൊത്തം വലിയൊരു ട്രെയിനാണ്. എനിക്ക് തോന്നുന്നൊരു 24-ലും മേലെ ബോഗികളുണ്ട്. അപ്പൊ അത് നമ്മളിങ്ങനെ തെരഞ്ഞന്വേഷിക്കുന്ന ഇടയിൽ കൊച്ചിനെ കണ്ടെത്തിയപ്പോൾ തന്നെ നമ്മൾ കൂടുതൽ അന്വേഷിക്കുന്നില്ല. ആ കൊച്ചിനെ നമ്മൾ ആ കൊച്ചിനെ രക്ഷപ്പെടുത്തുക എന്നുള്ള മാത്രമേ നമ്മുടെ ഇതുണ്ടായിരുന്നുള്ളൂ. കൊച്ചിനെ രക്ഷപ്പെടുത്തി നമ്മൾ ട്രെയിനിൽ നിന്നും വെളിയിലിറക്കി നമ്മളെ യഥാർത്ഥമായി ആ പോലീസിനെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. ഫൈൻഡ് ഔട്ട് കുട്ടി അതാണെന്ന് ആദ്യം നമ്മൾ ഉറപ്പുവരുത്തണമല്ലോ. അതവിടെ നടന്ന് RPFനെ ഏൽപ്പിച്ചു. പിന്നെ ആൾക്കാരായിട്ട് സംസാരിച്ചപ്പോൾ കൊച്ചതാണെന്ന് ഉറപ്പിച്ചു നമ്മൾ. അതാണ് നടന്നിരുന്നത്.
ഷാജി, തീർച്ചയായും താങ്കൾ അടക്കം നമ്മൾ ഓരോരുത്തരാണെങ്കിലും ഇത്തരത്തിൽ കുട്ടിയെ കണ്ടെത്തുക എന്നുള്ള, കുട്ടിയെ കണ്ട ആ ഒരു സമയത്തുണ്ടാകുന്ന അല്ലെങ്കിൽ ആ ഒരു ആകാംക്ഷയിൽ അതിലേക്ക് ശ്രദ്ധ പോവുകയും പിന്നീട് RPFനെ ഇത്തരത്തിൽ വിവരം അറിയിച്ച് നിങ്ങൾ കുട്ടിയെ അവിടെ നിന്നും വിശാഖപട്ടണത്ത് ഇറക്കി അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോകുന്നു. പക്ഷേ എന്നിരുന്നാലും ഇത് RPFനെ അറിയിച്ചോ ഈ സംഭവം, ഈ കുട്ടി ഞങ്ങളുടേതാണെന്നൊക്കെ അവർ അവകാശപ്പെട്ടതായി?
നമ്മളാദ്യം അന്വേഷണത്തിന് നമ്മൾ ആ ട്രെയിൻ വരുന്നതിന് മുന്നേ RPF നമ്മൾ ഇൻഫോം ചെയ്തിരുന്നു. നമ്മൾ കേരളത്തിൽ നാട്ടിലൊരു കുട്ടി മിസ്സിംഗ് ആണ്, മേ ബി ട്രെയിൻ ഉണ്ട്, സോ നമ്മളായിട്ടൊന്ന് കോർപ്പറേറ്റ് ചെയ്യണം, നമുക്കൊന്ന് സഹായിക്കണമെന്ന് നമ്മൾ ആദ്യമേ അവരോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. സോ അവരും നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് RPF നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ബട്ട് ട്രെയിനിൽ നമ്മളെല്ലാം വ്യാപകമായി തെരച്ചിൽ നടത്തിയപ്പോൾ കൊച്ചിനെ കണ്ടെത്തി. അപ്പോൾ അവർക്കും ആ ഫോട്ടോ വെച്ച് നോക്കുമ്പോൾ അവരും കൺഫേം ചെയ്തു. പക്ഷെ അവർ കൺഫേം ചെയ്യണം അവരുടെ പ്രൊസീജിയർ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രകാരമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പറഞ്ഞ ഉടനെ അവർ ആ കുട്ടിയാണ് എന്ന് പറയത്തില്ലല്ലോ. അപ്പൊ അവർ അതിന്റെ പ്രൊസീജിയർ പ്രകാരം അവരത് കൺഫേം ചെയ്തു. അവരുടെ ബന്ധുക്കളും അവരൊക്കെ സംസാരിച്ചപ്പോൾ I think കേരളത്തിലുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞു കഴിഞ്ഞത്. അങ്ങനെ കൺഫേം ചെയ്തു എന്നാണ് അറിഞ്ഞത്.
ബെർത്തിൽ കിടക്കുകയായിരുന്നോ കുട്ടി ആ സമയത്ത്?
അതെ, ബർത്തിൽ കിടക്കുമായിരുന്നു.
ആഹാരം കഴിക്കാത്തത് കൊണ്ടുള്ള ഒരു ക്ഷീണം ആ കുട്ടിയുടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യാത്രാക്ഷീണം എന്തായാലും കാണും.
അപ്പോൾ ഈ കൂടെയുള്ളവർ ഭക്ഷണം വാങ്ങിക്കൊടുക്കുക അത്തരത്തിലുള്ള നടപടികളിലേക്കൊന്നും കടന്നില്ല.
പക്ഷെ അറിയത്തില്ല, കുട്ടിയോട് ചോദിച്ചു. കുട്ടി കൂടുതലായിട്ടൊന്നും സംസാരിച്ചില്ല. കാരണം കുട്ടിയുടെ ഭാഷയുടെ പ്രശ്നങ്ങളുണ്ട്. ഹിന്ദി വലുതായിട്ട് കുട്ടി സംസാരിച്ചിരുന്നില്ല. ചോദിച്ചിരുന്നു നമ്മൾ, കുട്ടികൾ അതിനെ കുറിച്ച് അതിന് വലിയ മറുപടിയും തന്നില്ല. ഭക്ഷണം ഇല്ല, വിശക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കി. ഭക്ഷണം വാങ്ങിച്ച ഉടനെ കഴിച്ചു കൊച്ച്. അതാണ് നടന്നിരുന്നത്.
സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ച് ഇത്തരത്തിൽ കുട്ടി ഭക്ഷണം കഴിക്കാത്തതിനാൽ ഇവരെ സമീപിച്ചതാകാനുള്ള സാധ്യതയാകാം കൂടുതൽ, അല്ലേ?
കാരണം ഇത് ചെന്നൈയിൽ നിന്ന് വരുന്ന വണ്ടി ആയതുകൊണ്ട് നമുക്കും പറയാൻ പറ്റില്ല കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയുള്ള ആൾക്കാരാണ്, അവർ ഭക്ഷണം വാങ്ങി കൊടുത്തോ ഇല്ലയോ എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ഇനി രാത്രി ആയതുകൊണ്ടാവാം, ഭക്ഷണ ക്ഷീണം കൊണ്ടാവാം, അല്ലെങ്കിൽ യാത്രാ ക്ഷീണം കൊണ്ടാവാം കൊച്ചു കിടക്കുകയായിരുന്നു ബർത്തിൽ. അങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്തപ്പോൾ പിന്നെ ഏതായാലും കുട്ടി നമ്മളെ കൂടെ ഇറങ്ങി വന്നിരുന്നു. അപ്പൊ പിന്നെ ഭക്ഷണം വാങ്ങിയപ്പോൾ വെള്ളം കുടിച്ച് now she's safe ആണ്.
അതായത് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്സിൽ കയറിയ കാര്യം പോലീസ് നേരത്തെ തന്നെ ഈ കുട്ടി കയറിയ കാര്യം സ്ഥിരീകരിച്ചിരുന്നു.
അതാണ്.
വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണവും നടത്തിയിരുന്നു. അതുമാത്രമല്ല, കുട്ടി 3 പ്രാവശ്യം ട്രെയിൻ കയറി ഇറങ്ങിയെന്നും ട്രെയിൻ പുറപ്പെടുന്നതിന് അല്പം മുമ്പ് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്സിൽ കയറിയെന്നും പോലീസ് വ്യക്തമാക്കി. CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നല്ലോ.
അത് തീർച്ചയായിട്ടും അത് ന്യൂസിലൂടെ അറിയാൻ പറ്റി.
അത് പറഞ്ഞോളൂ.
അതെ, ഇത് ഈ നിങ്ങൾ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ ന്യൂസിലൂടെ നമ്മളും അറിഞ്ഞുകൊണ്ടിരുന്നതും. കുട്ടിയെ കിട്ടിയില്ല, ഇതുവഴി പോവുക വരാൻ സാധ്യതയുണ്ടെന്നുള്ളതൊക്കെ ആൾക്കാരിങ്ങനെ പറയുന്നതും അതുപോലെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ അറിയാൻ പറ്റി. മീഡിയയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇങ്ങനെ കുട്ടി ഇതുവഴി ചെന്നൈയിൽ നിന്ന് കയറിയിട്ടുണ്ട്, ഇതുവഴി പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ. പക്ഷെ നമ്മളും ഇത് കുട്ടി ഇവിടെ കണ്ടെത്തുമെന്നുള്ളതൊന്നും വിശ്വസിച്ചിരുന്നില്ല, പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ ഇനിയിപ്പോൾ ഈ കുട്ടിയെ ഇപ്പോൾ തിരിച്ച് കേരളത്തിൽ എത്തിക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. എന്നിരുന്നാൽ കൂടിയും താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുട്ടിയുടെ അവകാശം ഉന്നയിച്ച് വന്ന അവരിലേക്ക് അന്വേഷണം നടത്താൻ അല്ലെങ്കിൽ അതിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത കാണുന്നില്ലേ?
അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തതയായിട്ടും അറിയില്ല. കാരണം വണ്ടി ഓൾറെഡി പോയി കഴിഞ്ഞിരിക്കണു. ഇവിടെ നമ്മളിപ്പോ അവർ പറഞ്ഞിരിക്കുന്ന ചൈൽഡ് വെൽഫെയറിലോട്ട് കാര്യങ്ങൾ വിവരം ബോധിപ്പിച്ച് അവർ ഏറ്റെടുക്കുക ചെയ്യുക. അതിനുശേഷം അവരുടെ ബന്ധുമിത്രാദികളെ അറിയിച്ച് അവരുടെ വന്ന ശേഷം കുട്ടിയെ അതിനനുസരിച്ചാണ് പറഞ്ഞേക്കുക എന്നാണ് അവരുടെ പോലീസ് അറിയിച്ചിരിക്കുന്നത്, RPF.
നിങ്ങൾ എങ്ങോട്ട് പോവുകയായിരുന്നു മലയാളി സമാജം പ്രവർത്തകരൊക്കെ?
മലയാളി സമാജം പ്രവർത്തകരും നമ്മുടെയൊക്കെ മലബാർ ഗോൾഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുകൾ, സ്റ്റാഫുകളുണ്ട്. നമ്മൾ മലയാളി സമാജ അസോസിയേഷൻ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറെ പേര് കൂടെ പേര് നമ്മൾക്ക് കിട്ടിയ വിവരമനുസരിച്ച് നമ്മൾ സ്റ്റേഷനിലേക്ക് പോയതായിരുന്നു.
ഓ, ഏതായാലും വലിയ സന്തോഷം അല്ലെങ്കിൽ നന്ദിയുണ്ട് ഇത്തരത്തിൽ കുട്ടിയെ കിട്ടാൻ സഹായിച്ചതിന്.
തീർച്ചയായിട്ടും
അതോടൊപ്പം തന്നെ കൈരളി ന്യൂസിനോടൊപ്പം ഇത്രയും സമയം
മീഡിയയോടും പ്രത്യേകിച്ചും നമ്മളും നന്ദി പറയുന്നു. മീഡിയ ഇത്രത്തോളം ആ കുട്ടിയെ അന്വേഷണത്തിൽ പിന്നാലെ നടന്നുകൊണ്ടായിരിക്കാം നമ്മളൊക്കെ കൂടുതൽ അറിയാൻ തുടങ്ങി. വിശാഖപട്ടണം മലയാളീസും ഇതുപോലുള്ള മലയാളീസൊക്കെ നമ്മളെ അറിയാൻ കൂടുതൽ ചിലപ്പോൾ ഇതുപോലെ മീഡിയയും സോഷ്യൽ മീഡിയയിലൂടെയാണ്. അപ്പം അതുകൊണ്ടായിരിക്കാം നമുക്കും കൂടുതൽ കണ്ടെത്താനുള്ള ആ ഒരു ആവേശമുള്ളത്.
തീർച്ചയായും എന്തായാലും ഈ ഒരു അവസരത്തിൽ അവിടെ നിങ്ങളുണ്ടായിരുന്നതും ഒക്കെ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. ഒപ്പം കൈരളി ന്യൂസിനോടൊപ്പം ഇത്രയും സമയം പങ്കുവച്ചതിനുള്ള നന്ദിയും അറിയിക്കുന്നു.
ഓക്കെ, തീർച്ചയായും. ഓക്കെ.
ഷാജി.